ദേ അമ്മക്കുഞ്ഞ് ശബരിക്കുഞ്ഞാവാൻ പോവാണ്, ഞാൻ രാമനും.
ഉം.
നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ ടൈമിലാണെന്ന് തോന്നുന്നു. പൂനെയിലിരിക്കുമ്പോഴാണ് ഞങ്ങൾ ചെയ്തത്. കൂടി ചെയ്യാൻ പോവുക.
ഉം.
ഇപ്പൊ കുറച്ചും കൂടി എന്താണ് ഗ്രീൻ സ്ക്രീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോഴത്തെ വേർഷനിൽ ഞങ്ങൾ ചെയ്യാൻ പോവുക അല്ലേ അമ്മക്കുഞ്ഞ?
ഉം. അതെ.
നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഉം.
ഇത് ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെന്താണ് ഉദ്ദേശിക്കുന്നത്, ആ സ്ക്രിപ്റ്റിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് ഇതിൽ വ്യക്തമാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അമ്മക്കുഞ്ഞ് ഇതേ ശബരിമാതയായിട്ടിരിക്കണതാണ്.
ഉം. ഉം.
ഇനി ഇതേ ഞാൻ രാമനാവാൻ പോണു അല്ലേ?
രാമനാവും. ഉം. അതെ.
വേഗം പോയിട്ട് റെഡി ആക്കിട്ട് കേട്ടാ ഉമ്മ.
ശരി മോനെ. ഉം.
എല്ലാ ഗ്രന്ഥങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്നത് ആത്മാവിനെയും പരമാത്മാവിനെയും ഉൾക്കൊള്ളിച്ചാണ്. അപ്പോൾ രാമൻ എന്നുള്ളത് രാത്രി മായ്ക്കുന്നുള്ളത് ഈശ്വരനാണ്. ഈശ്വരൻ്റെ പ്രതിരൂപമായിട്ടാണ് രാമനെ കാണിച്ചിരിക്കുന്നത്. രാമനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. പ്രോപ്സ് ഒക്കെ ഇപ്പം സെറ്റ് ആയിട്ടിരിക്കുകയാണ്. നമുക്ക് ഇതിനടുത്ത് നമുക്ക് ചെന്നാലാ മൂസേ?
ഓ നല്ല ഉം, നല്ല രാമൻ മോനെ. ഉം, രാമൻ.
കുഴപ്പമില്ലല്ലോ.
ഉം.
നല്ലൊരു ഉറക്കം കഴിഞ്ഞല്ലേ?
ആ നല്ല ഉറക്കം.
ഓരോ ഉറക്കം കഴിഞ്ഞ്.
ചുമ്മാ കിടന്നേ ഉള്ളൂ, ഉറങ്ങിയില്ല.
ആദ്യമായിട്ട് അമ്മക്കുഞ്ഞ് അഭിനയിച്ചപ്പം നന്നായിട്ട് അമ്മ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പഴങ്ങളൊക്കെ കടിച്ചിട്ട് ഇഷ്ടപ്പെടാത്ത പഴങ്ങൾ കളഞ്ഞ് നല്ല ഫലങ്ങൾ ഈശ്വരന് സമർപ്പിക്കുന്നതായിട്ട്. അതായത് നമ്മളിലുള്ള ഈശ്വരീയ ഗുണങ്ങൾ വീണ്ടും നമ്മൾ അത് നല്ലതും മോശവും നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് ഈശ്വരനിൽ നമ്മൾ നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താണോ എങ്ങനെയാണോ അത് ഈശ്വരന് സമർപ്പിച്ച് കഴിഞ്ഞാൽ അത് ഈശ്വരൻ സ്വീകരിക്കുന്ന രീതിയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയയിൽ തിങ്കളാഴ്ച ആയപ്പോഴത്തേക്കും രണ്ടായിരത്തി ഒന്ന് പേര് തികഞ്ഞ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ പായസം ഉണ്ടാക്കി. പായസം ഉണ്ടാക്കി അത് ഈശ്വരന് സമർപ്പിച്ച് എൻ്റെ അമ്മക്കുഞ്ഞിന് ഞാൻ കൊടുത്തു.
ഇതെന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്ന് പറ.
പായസം സെയിം ചവ്വരി പായസം.
എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയതെന്ന് പറ.
മോന് രാമനും.
അത് മാത്രമല്ലല്ലോ, യൂട്യൂബിൽ രണ്ടായിരം പേര് തികഞ്ഞു.
അതിൻ്റെ
ആ പിന്നെ ഇന്ന് കുട്ടികളുടെ ഓണമാണ്.
ആ ഇന്ന് ആ പിള്ളേരോണമാണ്, അതിൻ്റെ പ്രധാനം. അതാണ് ഒന്നാമത്തെ. പിള്ളേരോണം പ്രമാണിച്ച് പായസം ഉണ്ടാക്കി.
ആ ദൃഷ്ടി തന്നിട്ടാണ് മേടിച്ചേ.
അതെ, കഴിച്ചോട്ടെ.
ആ ഓ കഴിക്കുക.
പിള്ളേർ
നല്ല വയസ്സാണോ?
നല്ല പായസം.
ഇവിടെ ശബരിമാതാവ് പൂക്കളും ഫലങ്ങളും കൊണ്ട് രാമനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
വയസ്സാം കാലത്താണ് രാമൻ അവിടെ അവരെ കാണാൻ വരുന്നത് തന്നെ. അപ്പം അത്രയും വർഷം അവരിങ്ങനെ കാത്തിരിക്കുകയാണ്. രാമന് പൂക്കൾ വഴികളിൽ ഒരുക്കി, ഫലങ്ങൾ എല്ലാം ഒരുക്കി. അപ്പോൾ ആത്മാക്കളുടെ പ്രതിരൂപമായിട്ടാണ് ഇവിടെ ശബരിമാതാവ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ മോഹ ലോഭ അഹങ്കാരമാകുന്ന ഫലങ്ങൾ ഈശ്വരന് സമർപ്പിക്കുമ്പോൾ അതൊരു നല്ലത് ചീത്തയൊക്കെ നമ്മൾ കടിച്ചു നോക്കിയിട്ടാണ് അത് നമ്മൾ ഭക്ഷി ഫലിച്ച് നമ്മൾ കഴിച്ചു നോക്കിയിട്ട് അതിൽ നല്ലത് ഈശ്വരന് കൊടുക്കുകയാണ്. അപ്പോൾ ഈശ്വരൻ അതെല്ലാം സ്വീകരിച്ചിട്ട് ഈശ്വരീയ ഗുണങ്ങളിൽ അവരിലോട്ട് നിറയ്ക്കുകയാണ്. ഈശ്വരൻ അത് അതേപടി തന്നെ നമ്മളെ നമ്മൾ എന്താണോ എങ്ങനെയാണോ അത് ഈശ്വരന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ അത് രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ചിട്ട് നമ്മളിൽ ഈശ്വരീയ ഗുണങ്ങൾ നിറച്ച് നമ്മൾ ഈശ്വരനെ തുല്യമാക്കുകയാണ്. ഇവിടെ രാമൻ എന്നുള്ളത് നമ്മുടെ ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ്. ഇവിടെ രാമായണം മാത്രമല്ല, ഗീതയാണെങ്കിലും മഹാഭാരതമാണെങ്കിലും ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും ആത്മാ പരമാത്മാ ബന്ധത്തെക്കുറിച്ച് തന്നെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പ്രജാപിത brhmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയം എവിടെയാണെന്ന് അന്വേഷിക്കുക, കണ്ടെത്തുക, അവിടെ എത്തിച്ചേരാൻ നോക്കുക. ഇവിടെ തിരുവനന്തപുരത്തുള്ളവർക്ക് സ്പെഷ്യലായിട്ട് രാമായണ മാസത്തിൻ്റെ മൂന്ന് ദിവസത്തെ രാജയോഗ ശിബിര ക്ലാസ് വെച്ചിട്ടുണ്ട്. എല്ലാവരും എത്തിച്ചേരുക. ഓം ശാന്തി.